നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഇലക്ഷനായാൽ സ്ഥാനാർത്ഥിയെ വർണ്ണിച്ച് പാരഡി പാട്ടുകളൊക്കെ ഇറക്കുന്നത് പതിവ് കാഴ്ചയാണ്. അത് അടുത്ത കാലത്തിറങ്ങിയ കിടിലൻ സിനിമകളിലെ ഹിറ്റായ പാട്ടുകളാണെങ്കിൽ പറയുകയും വേണ്ട. അത്തരത്തിലുള്ള ഒരു ഇലക്ഷൻ പാരഡി ഗാനം ഇറക്കി ജനങ്ങളുടെ കൂക്കുവിളി ആവോളം വാങ്ങിയിരിക്കുകയാണ് നമ്മുടെ പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്. സമൂഹ മാധ്യമങ്ങളിൽ പുറത്തുവരുന്ന ഗാനം ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ ട്രെൻഡിംഗ് ആയി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കമൽഹാസൻ നായകനായ വിക്രം സിനിമയിലെ ഗാനത്തിന്റെ പാരഡിയാണ് സംഗതി. ഈ ഗാനം ഇപ്പോൾ തോമസ് ഐസക്കിന് വിനയായിരിക്കുകയാണ്. തോമസ് ഐസക്കിന്റെ PR ടീമിന്റെ പാട്ട് മാറ്റി പാർട്ടിക്കുള്ളിൽ തന്നെയുള്ളവർ അദ്ദേഹത്തിന് ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. പാരഡി ഗാനത്തിന് വന്നിരിക്കുന്ന കമന്റുകളിലധികവും നെഗറ്റീവാണ്. എന്നെ ട്രോളാൻ ഞാൻ മാത്രം മതി എന്ന അവസ്ഥയാണ് തോമസ് ഐസക്കിനിപ്പോൾ. നായകൻ ഐസക്കിത കാറ്റിൽ വെയിലിൽ ആവേശം, ഐസക് വിജയിക്കും, നാടിന്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് തുടങ്ങുന്ന ഗാനമാണ്.
നായകൻ ഐസക്കിതാ, കാറ്റിൽ വെയിലിൽ ആവേശം.
ഐസക് വിജയിക്കും, ഐസക് വിജയിക്കും.
നാടിന്റെ ചിഹ്നം ഇതാ, അരിവാൾ ചുറ്റിക നക്ഷത്രം.
ഐസക് വിജയിക്കും, ഐസക് വിജയിക്കും.
ഐസക് വന്നാലെല്ലാം മാറും.
ഐസക് വിജയിക്കും.
പുത്തൻ ചിന്തകൾ നാടിനെ മാറ്റും.
ഐസക് വിജയിക്കും.
ஓட்டு போடலாமா?
വളരെ സീരിയസ് ആയി ചെയ്ത കാര്യം ഇപ്പോൾ കയ്യിൽ നിന്ന് പോയ അവസ്ഥയാണ്. ഇതുപോലെ മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചുള്ള ഒരു പാരഡി ഗാനം ഇറക്കി അത് ട്രോളന്മാർ ഏറ്റെടുത്ത് അമ്മാനമാടിയതാണ്. Pinarayi Vijayan നാടിന്റെ അജയ്യൻ, നാട്ടുകാർക്കെല്ലാം സുപരിചയൻ, തീയിൽ കുരുത്തൊരു കുതിരയെ, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിന്റെ മന്നനെ എന്നിങ്ങനെയായിരുന്നു ആ പാരഡി ഗാനത്തിലെ വരികൾ. ഇതുപോലുള്ള കലാസൃഷ്ടികൾ നിർമ്മിച്ച് ഇനിയും ഇനിയും പാർട്ടിയെ അപമാനിക്കല്ലേ സഖാക്കന്മാരെ എന്നൊരു അഭ്യർത്ഥനയുണ്ട്.